Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബഹിരാകാശ പര്യവേഷണങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കാണ്ട് അതിൽ I S R O TERLS, അതുപോലെ തന്നെ ഇന്ത്യൻ ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിക്ഷേപിച്ചിട്ടുള്ള റോക്കറ്റുകൾ, നമ്മുടെ ചന്ദ്രയാൻ, മംഗളയാൻ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മൂന്ന് നാല് ക്ലാസ്സിലായിട്ട് അങ്ങനെ ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ്, ബഹിരാകാശ പര്യവേഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് വിളിക്കുന്നത് വിക്രം സാരാഭായിയാണ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താ പറയാ? വിക്രം സാരാഭായിയാണ് പറയുക. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. അപ്പൊ എന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാ ഓഗസ്റ്റ് പന്ത്രണ്ട് അദ്ദേഹത്തിന്റെ ജന്മദിനം ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. ഉം അപ്പൊ ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ഡേ ആരുടെ ജന്മദിനാണ്? വിക്രം സാരാഭായിയുടെ ജന്മദിനാണ്. അദ്ദേഹമാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത് എങ്ങനെ? നമ്മൾ ആ ഹിസ്റ്ററിയിൽ നിന്ന് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയിലേക്ക് വരണല്ലോ. അപ്പൊ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത് Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ എന്ന് പറയുന്ന കമ്മിറ്റിയാണ്. Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ ആണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നിലവിൽ വരുന്നു. Indian National Committee for Space Research, Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിലവിൽ വരുന്നു. ഇതാണ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ I S ആർഒന്റെ മുൻഗാമി എന്നൊക്കെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. ഇതിന്റെ ആദ്യ ചെയർമാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിക്രം സാരാഭായി ആണ്. എന്തിന്റെ? ഇൻകോസ്പാറിന്റെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. അപ്പോ ഇതൊരു കമ്മിറ്റിയാണ്. അതിനു മുമ്പ് തന്നെ ഇന്ത്യൻ ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്ത്യൻ ആറ്റോമിക് എനർജി കമ്മീഷൻ എന്നാ വന്നേക്കണേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വന്നതാണ് Indian Atomic Energy Commission. Indian Atomic Energy കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ആരാണ്? ഹോമി ജെ ഭാഭ അല്ലെ? ഇന്ത്യൻ ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ, ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ്, father of nuclear research in India. ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആരാ പറയാ? ഹോമി ജെ ഭാഭയാണ് പറയാ. അപ്പൊ ഇന്ത്യൻ ആറ്റോമിക് എനർജി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വരുന്നു. ആദ്യത്തെ ചെയർമാൻ ഹോമി ജെ ഭാഭയാണ്.
ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവെന്നും ഫാദർ ഓഫ് അല്ലെ അല്ലെങ്കിൽ ന്യൂക്ലിയർ റിസർച്ച് എന്നൊക്കെ, ഇന്ത്യൻ ന്യൂക്ലിയർ റിസർച്ച് എന്നൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? ഹോമി ജെ ഭാഭയാണ്. അങ്ങനെ ആറ്റോമിക് എനർജി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിലവിൽ വന്നു എങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജി എന്താണ്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജി എന്നാ വന്നേന്ന് ചോദിക്കുമ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഉത്തരം പറയണം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആറ്റോമിക് എനർജി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്, ഓർക്കുക. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അഹമ്മദാബാദില് നമ്മുടെ വിക്രം സാരാഭായ് മുൻകൈയെടുത്ത് ഒരു സംഭവം കൊണ്ടുവരികയാണ്. അതിന്റെ പേര് ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറി എന്നാണ്. എന്താണ്? Physical research laboratory. അപ്പൊ ഇന്ത്യയില് ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറി അഹമ്മദാബാദിൽ കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതിന് മുൻകൈയെടുത്തത് വിക്രം സാരാഭായി ആണ്. ഈ ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറിക്ക് ഒരു പേരുണ്ട്, അല്ലെങ്കിൽ അതിന്റെ വിശേഷണം എന്താണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറിയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമുക്ക് എവിടേക്ക് വരാനായിട്ട് പറ്റുള്ളൂ, അതായത് I S R ഒയിലേക്ക് വരാൻ പറ്റുള്ളൂ. കാരണം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് I S R O എന്നുള്ള സ്ഥാപനം നിലവിൽ വരണേ. അപ്പൊ Indian physic sorry physical research laboratory ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അഹമ്മദാബാദിൽ വന്നു. ആരുടെ എന്താ പറയുന്നത് പരിശ്രമ ഫലമായിട്ട്? വിക്രം സാരാഭായിയുടെ. ആ സ്ഥാപനത്തെ നമ്മൾ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് വിളിക്കുന്നു. ഇനി അതിനുശേഷം ഇന്ത്യയിൽ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തന്നെ നിലവിൽ വരികയാണ്. ഏതാണ് ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? നമുക്ക് എല്ലാവർക്കും അറിയാം, തുമ്പ അല്ലെ? തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. തുമ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം അഥവാ ടേൾസ് നിലവിൽ വരുന്നത്. Thumba Equatorial Rocket Launching Station, TERLS, T E R L S, Thumba Equatorial Rocket Launching Station അഥവാ ടേൾസ് ഇന്ത്യൻ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നിലവിൽ വരുന്നു. ആരുടെ നേതൃത്വത്തിൽ തന്നെയാ നിലവിൽ വന്നേ? അതായത് വിക്രം സാരാഭായിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നിലവിൽ വന്നത്. ഇനി ഈ തുമ്പ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ നിലവിൽ ഇരിക്കണ സ്ഥലം ഒരു പള്ളിയായിരുന്നു, അല്ലെങ്കിൽ ആ പള്ളിയുടെ സ്ഥലമായിരുന്നു. പള്ളിയാണ് ഈ തുമ്പ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷന് സ്ഥലം കൊടുത്തത്. ആ പള്ളിയുടെ പേരെന്താ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്? Saint Mary's Magdalena church. ഏതാണ്? Saint Mary's Magdalena ചർച്ചാണ് കേട്ടോ. സെന്റ് മേരീസ് മഗ്ദലീന ചർച്ചാണ്. ഈ ചർച്ചിനെ ഇന്ത്യൻ റോക്കറ്റ് സയൻസിന്റെ മെക്ക എന്ന് വിളിക്കുന്നുണ്ട്. അവിടെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട്. ഇന്ത്യൻ റോക്കറ്റ് സയൻസിന്റെ മെക്ക എന്ന് വിളിക്കുന്നു. ഏതിനെ? സെന്റ് മേരീസ് മഗ്ദലീന ചർച്ചിനെ ഇന്ത്യൻ റോക്കറ്റ് സയൻസിന്റെ മെക്ക എന്ന് വിളിക്കുന്നു. അങ്ങനെ ഈ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ നിലവിൽ വന്നു. ഇപ്പോ തുമ്പ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ എന്നല്ല കേട്ടോ അതിന്റെ പേര്, Vikram Sarabhai Space Centre, V S S C കേട്ടിട്ടുണ്ട് അല്ലേ? ആ വി എസ് എസ് സി എന്നാണ് അതിന്റെ പേര്. ഭൂമിയുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ തുമ്പയുടെ ഇപ്പോഴത്തെ പേര് വി എസ് എസ് സി എന്ന് ഓർക്കുക. ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? പരീക്ഷയുടെ ചോദ്യമാണ്. ഉത്തരം ഏതാണ്? തുമ്പയാണ്. ഉം ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ ഏത്? റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാ എന്ന് ചോദിച്ചാൽ ഏതാ പറയണ്ടേ? തുമ്പയാണ് എന്ന് പറയണം. ഈ തുമ്പ നമ്മൾ I S R one sorry U N one സമർപ്പിക്കുകയാണ്. അതായത് ഐക്യരാഷ്ട്ര സംഘടന, യു എൻ ഒ അഥവാ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് സമർപ്പിക്കുകയാണ്. സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ഇന്ന് സമർപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി രണ്ടിന് സമർപ്പിച്ചു. സമർപ്പിച്ചത് അന്ന് സമർപ്പിച്ചപ്പോ സമയത്ത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആര് സമർപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാന്ന് പറയും നമ്മൾ? ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ തുമ്പ യു എൻ ഒക്ക് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഫെബ്രുവരി രണ്ടിന് ആര് സമർപ്പിച്ചു? ഇന്ദിരാഗാന്ധി സമർപ്പിച്ചു. അടുത്തത് തുമ്പയില് സ്പേസ് ആൻഡ് ടെക്നോളജി സെന്റർ ആരംഭിച്ചത്, തുമ്പയിൽ സ്പേസ് ആൻഡ് ടെക്നോളജി സെന്റർ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഇനി നോക്കുക, തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏതാ? തുമ്പ ഒരു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രല്ലേ, അപ്പൊ അവിടുന്ന് റോക്കറ്റുകളല്ലേ വിക്ഷേപിക്കണേ. അപ്പൊ അവിടുന്ന് ആദ്യമായിട്ട് വിക്ഷേപിച്ച റോക്കറ്റ് ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയണം? നിക്കി അപ്പാച്ചെ. ഏതാണ് റോക്കറ്റിന്റെ പേര്? നിക്കി അപ്പാച്ചെ എന്നാണ് അതിന്റെ പേര്. അത് വന്നത് ആയിരത്തി സോറി വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ പന്ത്രണ്ടിന് തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ് നിക്കി അപ്പാച്ചെ. അന്തരീക്ഷ പഠനങ്ങൾക്കായിട്ടുള്ള റോക്കറ്റ്, തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച അന്തരീക്ഷ പഠനങ്ങൾക്കായിട്ടുള്ള റോക്കറ്റ് എന്ന് ചോദിക്കാം, നിക്കി അപ്പാച്ചെ. ഇനി അടുത്തത്, ഇനി അമേരിക്കൻ നിർമ്മിത റോക്കറ്റ്. ഇപ്പൊ നിക്കി അപ്പാച്ചെ ആരാ നിർമ്മിച്ചതെന്ന് ചോദിച്ചാലോ, ഇതൊരു അമേരിക്കൻ നിർമ്മിത റോക്കറ്റ് ആണ് എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ, അത്രയും ഓർക്കണം. ഇനി അടുത്തത് നമുക്ക് ഇനി എന്താ പഠിക്കണ്ടേ? ഇനി നമ്മള് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണെങ്കിൽ കൂടി ഇന്ത്യൻ സ്പേസ് കമ്മീഷനും ബഹിരാകാശ വകുപ്പും ഒക്കെ രൂപീകൃതമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നമ്മൾ പറയാ. അപ്പൊ ഇന്ത്യയില് space commission, Indian space commission വന്നു, ബഹിരാകാശ വകുപ്പൊക്കെ വന്നു അല്ലെ, ഇന്ത്യൻ സ്പേസ് കമ്മീഷൻ അല്ലെ, ബഹിരാകാശ വകുപ്പൊക്കെ വന്നു. അങ്ങനെ ഈ ഇന്ത്യൻ സ്പേസ് കമ്മീഷൻ ഒക്കെ വന്നതിന് ശേഷം I S R O space കമ്മീഷന്റെ കീഴിലായി. I S R O ആരുടെ കീഴിലായി? സ്പേസ് കമ്മീഷന്റെ കീഴിലായി എന്ന് ഓർക്കണം. അപ്പൊ I S R O നമ്മളിനി I S R one കുറിച്ച് നമ്മളിനി പഠിക്കാൻ പോവാണ്. I S R O ശരിയായിട്ട് പറയുകയാണെങ്കിൽ ബഹിരാകാശ പര്യവേഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ I S R O തുടക്കത്തിൽ ആണവോർജ കമ്മീഷന്റെ കീഴിലായിരുന്നു. അന്ന് ആണവോർജ കമ്മീഷൻ ഉണ്ടായിരുന്ന, സ്പേസ് കമ്മീഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആണവോർജ കമ്മീഷന്റെ കീഴില് ആയിരുന്നു. നിലവിലാണ് അത് ബഹിരാകാശ കമ്മീഷന്റെ അല്ലെങ്കിൽ ബഹിരാകാശ വകുപ്പിന്റെ കീഴിലേക്കൊക്കെ ആര് മാറിയത്? I S R O മാറിയത്. അപ്പൊ I S R O തുടക്കത്തില് ആണവോർജ കമ്മീഷന്റെ കീഴിലും പിന്നീട് ബഹിരാകാശ വകുപ്പിന്റെ കീഴിലും ആയിരുന്നു എന്ന് ഓർത്തു വെക്കുക. അങ്ങനെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന സംഘടന എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന I S R O നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് I S R O നിലവിൽ വരികയാണ്. I S R ഒന്റെ മുൻഗാമി ആരാന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ ആണ് അതിന്റെ മുൻഗാമി എന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെ I S R O ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് വരുന്നു. ആസ്ഥാനം ബാംഗ്ലൂരാണ്. ആസ്ഥാന മന്ദിരത്തിന് നമ്മൾ അന്തരീക്ഷ ഭവൻ എന്ന് വിളിക്കുന്നു. I S ആർഒന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ പേരെന്താണ്? അന്തരീക്ഷ ഭവൻ എന്നാണ്. I S ആർഒന്റെ ആപ്തവാക്യം ഉണ്ട്. എന്താണ് I S ആർഒന്റെ ആപ്തവാക്യം? Space technology for the service of mankind. Space technology ആർക്ക് വേണ്ടിയിട്ടാണ്? മനുഷ്യരാശിയുടെ സേവനത്തിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പൊ മനുഷ്യരാശിയുടെ സേവനത്തിനായിട്ടാണ്, മനുഷ്യരാശിയെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് സ്പേസ് ടെക്നോളജി എന്നുള്ളതാണ് എന്തിന്റെ ആപ്തവാക്യം എന്നാ പറയണേ? I S ആർഒന്റെ ആപ്തവാക്യം. അപ്പൊ പഠിക്കുക, നമ്മളെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന I S R O നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിനാണെന്നും അതിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണെന്നും ആസ്ഥാന മന്ദിരം അന്തരീക്ഷ ഭവനാണെന്നും ആപ്തവാക്യം എന്താണ്? Space technology for the service of mankind ആണെന്നും ഓർത്തു വെക്കണം. അടുത്തത് I S R O നിലവിൽ വരികയാണ്. അതിന്റെ ആദ്യത്തെ ചെയർമാൻ ആരാ? വിക്രം സാരാഭായ്. I S ആർഒന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? Vikram Sarabhai. First chairman of I S R O Vikram Sarabhai. രണ്ടാമത്തെ chairman M G K Menon. രണ്ടാമത്തെ chairman M G K Menon. I S ആർഒന്റെ ആദ്യ Malayali chairman M G K Menon. Clear ആയോ? I S ആർഒന്റെ രണ്ടാമത്തെ ചെയർമാൻ, I S ആർഒന്റെ ആദ്യ Malayali chairman M G K Menon. ഇനി അടുത്തത് I S ആർഒന്റെ തേർഡ് ചെയർമാൻ സതീഷ് ധവാൻ ആണ്. ഈ സതീഷ് ധവാൻ I S ആർഒന്റെ ഏറ്റവും കൂടുതൽ I S ആർഒന്റെ ചെയർമാൻ പദവിയിൽ ഇരുന്നിട്ടുള്ള ആളാണ്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം അദ്ദേഹം I S ആർഒന്റെ ചെയർമാൻ പദവിയിൽ ഇരുന്നുണ്ട്. അപ്പൊ first chairman Vikram Sarabhai, second chairman M G K Menon, third chairman Satish Dhawan. First Malayali M G K Menon, second Malayali G Madhavan Nair. പിന്നെ ജി മാധവൻ നായർ വന്നു. പിന്നെ അങ്ങനെ മലയാളികൾ കുറെ ഉണ്ട്. ഇപ്പോഴത്തെ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? നിലവിൽ I S R O chairman ആരാന്ന് ചോദിക്കാൻ വെച്ചാൽ വി നാരായണനാണ്. ആരാണ്? വി നാരായണനാണ് നിലവിലെ I S R O chairman എന്ന് നമ്മൾ ഓർത്തു വെക്കണം.
അപ്പോ I S ആർഒന്റെ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ എന്താ പറയുന്നത് ക്ലിയർ ആയിട്ട് വർഷങ്ങളൊക്കെ ആവശ്യമുള്ള വർഷങ്ങൾ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർഷങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കുട്ടികൾ കുറേയധികം പഠിക്കുന്നതും എപ്പോഴും മറന്നു പോകും, വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ പഠിക്കുന്നില്ല, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് നമ്മൾ ഒരു എന്താ പറയുന്നത് പഠിക്കാനുള്ള വേറെ നമ്മുടെ തുമ്പ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ പഠിച്ച പോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട വേറൊരു കാര്യമാണ് ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തു പറയും? ഏതാണ് ഇന്ത്യയുടെ? ശ്രീഹരിക്കോട്ട അല്ലെ? നമ്മൾ ശ്രീഹരിക്കോട്ട റേഞ്ച് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലെ ശ്രീഹരിക്കോട്ടയാണ് ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എന്ന് പറയണം നമ്മൾ കേട്ടോ. അതിനെ ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നും ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നും വിളിക്കുന്നു. എന്തിനെ? ശ്രീഹരിക്കോട്ടയെ. ഈ ശ്രീഹരിക്കോട്ട രണ്ടായിരത്തി രണ്ട് മുതൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പൊ ശ്രീഹരിക്കോട്ട റേഞ്ച് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഇപ്പോൾ അറിയപ്പെടുന്നത് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്നാണ്. അപ്പൊ ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ആന്ധ്രാപ്രദേശിലെ നെല്ലൂരാണ്. ഇത് ബംഗാൾ ഉൾക്കടലിലാണ്. അങ്ങനെയും ചോദിക്കാം, അറബിക്കടലിലാണോ ബംഗാൾ ഉൾക്കടലിലാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ വേണ്ട, നിങ്ങൾ പഠിച്ചു വെക്കുക. ബംഗാൾ ഉൾക്കടലിലാണ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നു, ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നു. ഇപ്പൊ ശ്രീഹരിക്കോട്ട റേഞ്ച് ഒന്നൊന്നും അല്ല അതിന്റെ പേര്, ഇപ്പൊ അതിന്റെ പേര് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്നാണ് എന്ന് ഓർത്തു വെക്കണം. ഇനി I S ആർഒന് ഒരു വാണിജ്യ സ്ഥാപനം ഉണ്ട്. ഏതാണ് I S ആർഒന്റെ വാണിജ്യ സ്ഥാപനം? ആൻട്രിക്സ് കോർപ്പറേഷൻ എന്നാണ് അതിന്റെ പേര്. എന്താണ്? ആൻട്രിക്സ് കോർപ്പറേഷൻ. I S ആർഒന്റെ വാണിജ്യ സ്ഥാപനം ആൻട്രിക്സ് കോർപ്പറേഷൻ ആണ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മളോട് ചോദിക്കുകയാണ് നാഷണൽ റിമോട്ട് സെൻസിംഗ് ഏജൻസി. കുറെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. നാഷണൽ റിമോട്ട് സെൻസിംഗ് ഏജൻസിയുടെ ആസ്ഥാനം എവിടെ? ഹൈദരാബാദാണ്. എവിടെയാണ്? ഹൈദരാബാദാണ്. അടുത്തത് വേറൊരു ചോദ്യവും ചോദിച്ചിട്ടുണ്ട്. ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന കർണാടകയിലെ ഹസൻ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന I S ആർഒന്റെ ഒരു അനുബന്ധ ഏജൻസി ഉണ്ട്. അതെവിടെ? ഏതാണ് അതിന്റെ പേര്? എം സി എഫ് എന്നാണ് പേര്. മാസ്റ്റർ കൺട്രോൾ ഫെസിലിറ്റി എന്നാണ് എം സി എഫിന്റെ പൂർണ്ണരൂപം. ക്ലിയർ ആയോ? ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്ന കർണാടകയിലെ ഹസൻ എന്ന് പറയുന്ന സ്ഥലത്ത് കാണപ്പെടുന്ന I S ആർഒന്റെ ഒരു അനുബന്ധ ഏജൻസിയാണ് മാസ്റ്റർ കൺട്രോൾ ഫെസിലിറ്റി അഥവാ എന്താണ് എം സി എഫ് എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ?
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നമ്മളോട് ഈ എന്താ പറയാ ഹോമി ജെ ഭാഭ മരണപ്പെട്ട കാര്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് മരണമടയുന്നത്. സ്വിറ്റ്സർലൻഡിലെ ആൽപ്സ് പർവ്വതനിരയിലുണ്ടായ ഒരു വിമാന അപകടത്തിൽ മരണമടഞ്ഞ ശാസ്ത്രജ്ഞൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഹോമി ജെ ഭാഭ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ക്ലിയർ ആയല്ലോ? എന്നാൽ വിക്രം സാരാഭായ് നയൻറ്റീൻ സെവന്റി വണ്ണില് തിരുവനന്തപുരം ജില്ലയിലെ കോവളം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് എന്താ പറയുന്നത് അന്തരിക്കുന്നത്. അതും വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കുക. നമ്മളിങ്ങനെ കേട്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിങ്ങനെ നിൽക്കും. ഇനി അടുത്തത്, വിക്രം സാരാഭായി ഒരു പ്രോഗ്രാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്രോഗ്രാമിന്റെ പേരും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആ പ്രോഗ്രാം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ആ പ്രോഗ്രാം വരുന്നത്. അറുപത്തി ഏഴില് വിക്രം സാരാഭായിയുടെ നേതൃത്വത്തില് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാം കൊണ്ടുവരികയാണ്. ടി വി പ്രോഗ്രാം കൊണ്ടുവന്നത് ഡി ഡി വണ്ണിലാണ്. നമ്മളറിയാം ദൂരദർശൻ ഡി ഡി വൺ ഒക്കെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്ഥാപനമാണ് അല്ലെ? ആ അപ്പൊ ഈ ഡി ഡി വൺ അതില് ഇപ്പോഴും എന്താ പറയുന്നത് സംപ്രേഷണം ചെയ്യുന്ന ആ പ്രോഗ്രാമിന്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കൃഷി ദർശൻ എന്നാണ്. എന്താണ് ആ പ്രോഗ്രാമിന്റെ പേര്? കൃഷി ദർശൻ എന്നാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ I S ആർഒന്റെ ഒരു ഹിസ്റ്ററിയാണ് പഠിച്ചത്. I S R O വന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അടുത്തത് നമ്മൾ ഉപഗ്രഹ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്, രണ്ടാമത്തെ ഏതാണ്, അതുപോലെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷകര് ചന്ദ്രയാൻ, മംഗളയാൻ തുടങ്ങിയ കാര്യങ്ങൾ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞു ഇത് ഇത്തിരി ടൈറ്റ് ആയിട്ടുള്ള ഇത്തിരി ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് പഠിച്ചു വയ്ക്കുക. അടുത്ത ദിവസം നമുക്ക് മറ്റ് ഭാഗങ്ങൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ക്ലാസ് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക് ആണെന്നുള്ളതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഭംഗിയായിട്ട് ക്ലാസ് കേട്ട് അത് നിങ്ങൾ എഴുതിയെടുത്ത് ഭംഗിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇത് ഏത് പരീക്ഷകളായിക്കോട്ടെ, സയൻസ് ആൻഡ് ടെക്നോളജി ഞാൻ പറഞ്ഞു, ഗ്രൂപ്പ് ഡി പോലുള്ള പരീക്ഷകളോ പി പി എസ് സിയുടെ പരീക്ഷകളോ എസ് എസ് സിയുടെ പരീക്ഷകളോ ഏത് പരീക്ഷയായാലും സയൻസ് സയൻസ് ആൻഡ് ടെക്നോളജി അത്യാവശ്യമുള്ള ഒരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.